സിനിമ ആളുകളെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്. സിനിമ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ആളുകളെ സ്വാധീനിക്കാനുള്ളത് തന്നെയാണ് സിനിമ എന്നുള്ളതാണ് സത്യം. സിനിമ ആളുകളെ തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. സ്വാധീനിക്കുന്നില്ല എന്ന് കുറച്ച് ആളുകൾ പറയാം. പക്ഷേ അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയെക്കുറിച്ചോ സിനിമയുടെ സ്വാധീന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും കൂടുതലായിട്ടും ചിന്തിക്കുകയോ അതിനെപ്പറ്റി പ്രോപ്പർ നോളജ് ഇല്ലാത്ത ആളുകളാണ് സിനിമ സ്വാധീനിക്കുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിനിമകളൊന്നും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി സിനിമ സ്വാധീനിക്കുന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഒരു ആശയമാണല്ലോ ജന്മമെടുക്കുന്നത്. അപ്പോൾ ആ ആശയത്തിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിച്ച് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശമെന്ന് പറയുന്നത് പോലെ തന്നെ ടെക്നോളജി വളരുന്നതിനോടൊപ്പമാണ് ആശയങ്ങൾ രൂപീകരിക്കപ്പെടുന്നതും. അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്, ഒറ്റ നാണയം തന്നെയാണിത്. അപ്പോൾ ടെക്നോളജി വളരുകയും ആശയങ്ങൾ വളരുകയും ഒപ്പം ചെയ്യേണ്ടതുണ്ട്. ഇതിൽ രണ്ടിലും ഏതാണ് മുന്നിട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റാതാകണം. ആ രീതിയിൽ രണ്ടും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ സിനിമ സ്വാധീനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ആളുകൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ, സ്റ്റൈലുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത് സിനിമയിൽ നിന്ന് തന്നെയാണ്. സിനിമ കണ്ട് അവരവർക്ക് അനുസൃതമായ രീതിയിൽ ആളുകളത് അഡോപ്റ്റ് ചെയ്യും. അപ്പോൾ മിക്കവാറും ചില മോഡിഫിക്കേഷൻസൊക്കെ വരുത്തി വരുത്തി അവരത് ഉപയോഗിക്കും. അവരിൽ നിന്ന് കണ്ട് കുറച്ച് ആളുകൾ പഠിക്കും. അവരും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി അല്ലെങ്കിൽ അതേപോലെ തന്നെ അത് പ്രവർത്തിക്കും ജീവിതത്തിൽ. അങ്ങനെ ഇങ്ങനെ താഴേക്ക് വന്ന് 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 ആണ്. ഈ താഴേക്ക് വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പകുതിക്ക് നിന്ന് താഴത്തോട്ടൊക്കെ ഇത് മറ്റുള്ളവരിൽ നിന്ന് പഠിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ അതിവർ സിനിമയിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നതെന്നുള്ള അറിവില്ലാണ്ടായി പോകും. അവർക്കറിയത്തില്ല. ഇപ്പോൾ ഒരു സാധാരണ ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്നയാളിൽ നിന്നാണ് ഞാൻ പഠിച്ചതെന്ന് പറയും. ആ ആൾ ചിലപ്പം മറ്റൊരാളിൽ നിന്നായിരിക്കും പഠിച്ചിരിക്കുന്നത്, ആ ആൾ വേറൊരാളിൽ നിന്നായിരിക്കും പഠിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ പോയി പോയി വരുമ്പോൾ ഏറ്റവും ആദ്യം ഇത് സിനിമയിൽ നിന്ന് തന്നെയായിരിക്കും വന്നിരിക്കുന്നത്. പക്ഷേ താഴെയുള്ള ഒരാൾക്ക് ഇതിനെപ്പറ്റി അധികം ചിന്തിച്ച് പോകേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ എന്താണേലും സിനിമ ആളുകളെ ഈ വിധത്തിലൊക്കെ സ്വാധീനിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. ഇത് വളരെ വലിയൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് എല്ലാം കൂടെ കൂടി ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. ജസ്റ്റ് ഈ ഒരു ജനറലായിട്ടൊരു കാര്യം തന്നെ പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. അതേ നാണയത്തിന് തന്നെ മറ്റൊരു വശം ആളുകളെ സ്വാധീനിക്കാനുള്ളത് തന്നെയാണ് സിനിമ. Thank you.